പെരളം മധുരക്കാട് പടിഞ്ഞാറേ വീട് ശ്രീ വയനാട്ടുകുലവൻ തറവാട് ഗൃഹപ്രവേശനവും പുനഃപ്രതിഷ്ഠയും പുത്തരി അടിയന്തരവും തെയ്യമാടിക്കലും മെയ് 9, 10 തീയതികളായി നടക്കും. ജനറൽ ബോഡി യോഗം ചേർന്നു. പെരളം മധുരക്കാട് പടിഞ്ഞാറേ വീട് ശ്രീ വയനാട്ടുകുലവൻ തറവാട് ഗൃഹപ്രവേശനവും പുനഃപ്രതിഷ്ഠയും പുത്തരി അടിയന്തരവും തെയ്യമാടിക്കലും മെയ് 9, 10 തീയതികളിലായാണ് നടക്കുന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായി ജനറൽ ബോഡി യോഗം ചേർന്നു.
അതിന് ഭാവി പ്രവർത്തനങ്ങൾ എന്തെല്ലാം ചെയ്യണം, അതുപോലെ ഇതിന് സബ് കമ്മിറ്റി വേണം. ഒരു അഞ്ചോളം കമ്മിറ്റികൾ ഇതിന് വേണം. അതിന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കേണ്ടിയുണ്ട്. അപ്പോൾ എല്ലാ അംഗങ്ങളും ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം. ഇപ്പോൾ നമുക്ക് പേര് പറയുമ്പോൾ ഒരാൾ മറന്നു പോകും. അപ്പോൾ ആ മറന്നിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് പറയാം, എന്നാൽ ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഗംഭീരമാക്കാൻ നമ്മുടെ നാട്ടുകാർ തന്നതാണ്. പല ഭാഗത്തും പല വാഗ്ദാനങ്ങളും നിർദ്ദേശങ്ങളും തന്നിട്ടുണ്ട്.
ചടങ്ങിൽ കുട്ടിയൻ കുന്നുമ്മൽ അധ്യക്ഷത വഹിച്ചു. പ്രദീപ് തായൽ സ്വാഗതം പറഞ്ഞു. സരസൻ, പ്രസാദ്, രഘു വെളിച്ചപ്പാടൻ, നാരായണൻ വെളിച്ചപ്പാടൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Kanhangad.